അപ്പം ഗൈസ്, അപ്പോൾ നമ്മളിപ്പം കറുകച്ചാലാണ് കേട്ടോ. അപ്പം കറുകച്ചാൽ നമുക്കൊരു മാരേജ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ ഒരാൾ നമ്മുടെ പിയാജിയുടെ ലോഗോയുടെ ഒരു എൻക്വയറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഏതെങ്കിലും സ്പെയർ പാർട്സ് കടയിൽ സാധനം കിട്ടുമല്ലോ നമുക്ക് നോക്കാം. കിട്ടുവാണെങ്കിൽ പുള്ളിക്ക് വാങ്ങിച്ചിട്ട് നമുക്ക് കൊറിയർ ചെയ്ത് കൊടുക്കാം. അപ്പം ഗൈസ്, അപ്പോൾ it's me Dil vlogs. അപ്പം ദില്ലോട്ട വ്ളോഗ്സിൻ്റെ പുതിയൊരു വെറൈറ്റി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പോൾ രാവിലെ നമ്മൾ കറുകച്ചാൽ വഴി നടക്കുകയാണ് കേട്ടോ. എന്താ ഫുട്പാത്ത്. അപ്പം ഗൈസ്, അപ്പോൾ ദേ നമ്മൾ നിന്നിടത്തുനിന്ന് അവിടുന്ന് കുറേ നടന്നു, ഒത്തിരി നടന്ന് നമുക്ക് വരേണ്ടി വന്നു കേട്ടോ. അപ്പം ഞാൻ നേരത്തെ എവിടെയോ ഇവിടെ സ്പെയർ പാർട്സ് കടയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പണ്ട് എൻ്റെ ബജാജ് ചേതക്കിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പണ്ട് ഞാൻ ഇവിടെ വന്നപ്പം കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഐഡിയ വെച്ചാണ് ഞാൻ നടന്നു പോകുന്നത്. പക്ഷേ സംഭവം ഏതായാലും ഇപ്പം കുറേ ദൂരം നടക്കേണ്ടി വന്നു. ഏതാണ്ട് ആ ഭാഗത്ത് എവിടെയോ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഇവിടെ ഒരു കടയുണ്ട് കേട്ടോ. പക്ഷെ ഓട്ടോയുടെ കാണുമല്ലോ നടത്തില്ല, ഇത് ടൂ വീലറിൻ്റെ ആണോ?
ചേട്ടാ, ഒരു എയർ ഫിൽറ്റർ എടുത്തോളാം. ആ റൗണ്ട്
ഗൈസ്, ഓട്ടോയുടെ സാധനങ്ങളൊക്കെ ഉണ്ടെന്നാ പറഞ്ഞത്. ആ ഉണ്ട് കേട്ടോ. ആണ്ട നമ്മുടെ ഇതള്, നമ്മുടെ വീൽ കപ്പിൻ്റെ ഇതളൊക്കെ സാധനമൊക്കെ ഇരിപ്പുണ്ട്. ഓട്ടോയുടെ ഉള്ളെന്നാ പറഞ്ഞത് കേട്ടോ. നോക്കാം, അതിൽ പി ആർ ജിയുടെ ഉണ്ടെന്ന് പറഞ്ഞു. അതെങ്ങനെയാണെന്ന് അറിയത്തില്ല, നോക്കട്ടെ. ഇതാണ് നമ്മുടെ ജയൻ ചേട്ടൻ പറഞ്ഞ ഫ്രണ്ടിൽ വെക്കാൻ പറ്റിയ ഗ്രില്ല്. വേണ്ട, ഈ ഗ്രില്ല് വെച്ചിട്ട് ഇത് ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേന് ഇറക്കുമെന്നാണ് ജയചേട്ടൻ പറഞ്ഞേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ചോദിച്ചോ, നമുക്ക് അതിൻ്റെ റേറ്റ് ചോദിക്കാവേ. ചേട്ടാ, അത് ആപ്പയുടെയാണ് ചേട്ടാ ഗ്രില്ല് ഫ്രണ്ടിലത്തെ ആ ബീഡിങ്ങിൻ്റെ പോലത്തെ.
ഇത് സ്റ്റാൻഡ് ബുള്ളറ്റിന്റെ പഴയ വണ്ടിയാണ്.
എത്ര രൂപ? ആയിരത്തി മുന്നൂറോ?
നാനൂറായി. ഇതല്ല, ഇതല്ല, ഇങ്ങനെ
ഇതാണ് കേട്ടോ.
ഫുള്ള് ചുറ്റി ഇവിടുന്ന് തുടങ്ങും. ഫുള്ള് ചുറ്റാ മണ്ടയ്ക്ക് ചുറ്റിട്ട് ഇവിടുന്ന് തുടങ്ങിയിട്ട് ഇവിടെ സമയത്ത് ഈ സാധനം ഇച്ചിരി ഇങ്ങനെ
അപ്പം ഗൈസ്, ഇതാണ് മോണോഗ്രാം ആപ്പെ പിയാജിയോ ലോക്ക്.
ഇത് വണ്ണ പണ്ടത്തെ
നോക്കട്ടെ.
ആദ്യത്തെ മോഡലാണ്.
പക്ഷേ ഈ പുള്ളി ഇതാണോ കാണിച്ചതെന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ നോക്കട്ടെ ഗ്രൂപ്പിൽ. പൈസ അപ്പോൾ നമ്മൾ ഈ ഷോപ്പിൽ വന്നിട്ട് സാധനം വാങ്ങിച്ചു കേട്ടോ. പക്ഷേ പുള്ളിക്കാരനെ കോൺടാക്ട് ചെയ്തിട്ട് പുള്ളി ഫോൺ എടുക്കുന്നില്ല, മെസ്സേജ് നോക്കിയിട്ടില്ല. നമുക്കതായാലും അറുപത് രൂപയാണ് റേറ്റ് പറഞ്ഞേക്കുന്നത്. പുള്ളി കോൺടാക്ട് ചെയ്യാതെ നമ്മളത് വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ട്രൈ ചെയ്തു, ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ സാധനം കിട്ടി കേട്ടോ. അപ്പം ഇതാണ് സംഭവം.
കണ്ട, ഇതാണ് നമ്മുടെ പിയാജിയുടെ ലോഗോ. ഏ ഇത് ബ്രോ അവിടെ നോക്കിയിട്ട് അവിടെ അങ്ങും കടയില്ലെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ വിളിച്ച് നോക്കിയപ്പോഴൊന്നും പുള്ളി കോൾ എടുത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ലാസ്റ്റ് എടുത്തു. അപ്പോൾ ഏതായാലും ഇത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് കൊറിയർ ചെയ്ത് കൊടുക്കണം പുള്ളിക്കാരന്. അപ്പോൾ അവിടെ ഒരിടത്ത് ചോദിച്ചിട്ട് രണ്ട് ദിവസം താമസം കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും അങ്ങനെ നമ്മുടെ മോണോഗ്രാം ആപ്പയുടെ സാധനം നമ്മൾ നമ്മുടെ ഇവിടുത്തെ കറുകച്ചാൽ ഒരു സ്പെയർ പാർട്സ് കടയിൽ നിന്നാണ് നമ്മൾ വാങ്ങിച്ചത്. അപ്പോൾ ഏതായാലും എനിക്ക് വിശക്കുന്നത്, നമ്മൾ ഫുഡ് കഴിക്കേണ്ട സമയമായി. ഞാൻ ആ കഴിക്കുന്ന ടൈമിലാണ് ഇങ്ങോട്ട് നടന്നത്. ഇപ്പോൾ ഒരു അര കിലോമീറ്റർ മേളിൽ നമ്മൾ നടന്നു വന്ന് ഇതിനു വേണ്ടി. ഇനിയിപ്പോൾ തിരിച്ച് ചെല്ലുമ്പോഴത്തേന് ചിലപ്പം ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞ് കാണുമായിരിക്കും. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും നമുക്ക് ഇനിയിപ്പോൾ ഫുഡൊക്കെ അടിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ ഓഡിറ്റോറിയം. അപ്പോൾ നമ്മൾ വണ്ടിയെ വന്നിട്ട് ദേ വണ്ടി ഇതാണ് നമ്മൾ സൈഡിൽ ഇട്ടേക്കാണ്. അപ്പോൾ ഏതായാലും ഇത് ഇതിനകത്ത് കയറ്റി വെക്കാം നമുക്ക്. ഫസ്റ്റ് ട്രിപ്പായി ഗൈസ്. ഇനി നമുക്ക് സെക്കൻഡ് ട്രിപ്പിലേക്ക് നമുക്ക് നമ്മുടെ ഫുഡും കാര്യങ്ങളും എത്തത്തുള്ളൂ ഗൈസ്. അപ്പോൾ ഏതായാലും സംഭവം നടന്നല്ലോ, ഏതായാലും സാധനം കിട്ടി. കുറച്ച് നടന്നിട്ടാണേലും വിഷയമില്ല, നമ്മുടെ ഐറ്റം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും ഞാൻ ഫുഡ് കിട്ടാനുള്ള വഴി നോക്കട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് ട്രിപ്പ് ആൾ കയറി കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പായാലും എൻ്റെ കൂടെ വന്ന ആളായിരിക്കും ഒന്ന് കയറിയെന്നായിരിക്കും തോന്നുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. ഗൈസ് ദേ അപ്പോൾ നമ്മളത് നമ്മുടെ കൊറിയറിനുള്ള നമ്മുടെ കാസർഗോഡേക്കാന്ന് തോന്നുന്നു സാധനം. കാസർഗോഡൊക്കെയുള്ള സാധനം നമ്മളത് അയച്ചു കൊടുക്കാൻ പോവാണ്. വിഷ്ണു വന്ന് അവിടെ നിപ്പുണ്ടല്ലോ ഓൺലൈൻ വിഷ്ണു. അപ്പോൾ ഐറ്റം നമ്മൾ ഈ ഒരു കവറിനകത്താക്കേണ്ട കാര്യമുള്ളൂ. എന്ന് വെച്ചാൽ വലിയ വെയിറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം പിന്നെ നമുക്ക് ബോക്സും സംഭവമൊന്നും വേണ്ട. അപ്പോൾ നിസ്സാരം ഇതിനകത്താക്കിയിട്ട് നമുക്ക് പാക്ക് ചെയ്ത് വിടാം.
പെട്രോൾ നോക്കണേ, പെട്രോൾ ഇല്ലെങ്കിൽ പറയണേ.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ കൊറിയർ അയക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ കൊറിയർ ചാർജ് അമ്പത് രൂപയായി കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ഡി ടി ഡി സി നിന്നാണ് സാധനം പാഴ്സൽ ചെയ്ത് അയച്ചേക്കുന്നത്. മാക്സിമം നാളെയൊക്കെ ആയിട്ട് കിട്ടേണ്ടതാണ്, പക്ഷെ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ഓണ സീസൺ ആയ കാരണം എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഗൈസ്, അപ്പോൾ ഏതായാലും അങ്ങനത്തെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ നമ്മൾ താണ്ടെ ഇന്ന് അന്നത്തെ പരിപാടിയായിരുന്നു. അപ്പോൾ ഏതായാലും ഇച്ചിരി അർജൻറ്റാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് നമ്മൾ തന്നെ നേരിട്ട് സംഭവം സെറ്റ് ചെയ്ത് വിട്ടത്. ഓക്കെ, അപ്പം ഗൈസ്, അപ്പം ദേ അങ്ങനെ ഇന്നത്തെ ദിവസം സ്റ്റാൻഡിൽ വന്ന് കണ്ടോ, ഈ ടൈമിലാണ് സ്റ്റാൻഡ് വരുന്നത്. അപ്പം രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം വണ്ടി എടുത്ത് സ്റ്റാൻഡിൽ വന്നതാണ്. അപ്പോൾ ഡീസൽ അടിക്കാൻ പോയി, ഡീസൽ അടിച്ചു. നമുക്ക് അയക്കേണ്ട കൊറിയറും കാര്യങ്ങളെല്ലാം പോയി സെറ്റ് ചെയ്ത്. അപ്പോൾ നമ്മളെ ജയൻ ചേട്ടനെ ഇങ്ങനെ ഒന്ന് പക്ഷേ പേടിപ്പിക്കാൻ വന്ന നടന്നില്ല. ഓ, ഇത് എന്നാ ഇത് ഇതെവിടുന്ന ഈ മാല? ഏ
ഇതൊക്കെ ഞങ്ങൾ വരുത്തുന്ന തമിഴ്നാട്ടിൽ നിന്ന് വരുന്നു.
ഇതൊക്കെ ഫണ്ടെറിഞ്ഞ് വാങ്ങുന്ന സാധനങ്ങളാണ്. ഫണ്ടെറിഞ്ഞ് വാങ്ങുവാണോ?
വാ, വീഡിയോ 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 ഇന്ന് എല്ലാവരും എടുക്കുക ആണോ?
വീഡിയോ മൊത്തം എല്ലാവരും കൊടുത്തേ. നമ്മുടെ പ്രത്യേകിച്ചില്ലേ, നമ്മുടെ ഉണ്ട്, ഫോട്ടോ ഉണ്ട്, എന്റെ ഉണ്ട്.
അതിൽ അങ്ങോട്ട് ചെല്ലട്ടെ. ഓക്കെ. ഏ അപ്പൊ ഗൈസ്, അപ്പൊ സത്യം പറയാലോ, ഇപ്പൊ ഒരു ഓട്ടം കഴിഞ്ഞിട്ട് വന്നതാണ്. ഏ അപ്പൊ ഈ ഓട്ടം എന്ന് പറയുന്ന സാധനം ഞാൻ വണ്ടി നിർത്തിയിട്ട് കൂടി ഞാൻ പറയാം. അതായത് ഉച്ചയ്ക്ക് ഞാൻ വന്ന് കിടന്നിട്ട് മടുപ്പാന്ന് പറഞ്ഞിട്ട് ഞാൻ സ്റ്റാൻഡിൽ നിന്ന് വണ്ടി എടുത്തോണ്ട് പോയപ്പം എടുത്തോണ്ട് ഞാൻ വീട്ടിൽ പോവാന്ന് പറഞ്ഞ് പോയി പോയി ഒരു ചായ കുടിക്കാൻ വേണ്ടി ഒരു കടയിൽ കയറി. ഏഹ് അപ്പൊ ചായ കുടിക്കാൻ കടയിൽ കയറിയപ്പം വന്നൊരു ഓട്ടമാണ് കേട്ടോ. അപ്പൊ ഏതായാലും ആ ഓട്ടം കഴിഞ്ഞ ഉടനെ നമുക്ക് അടുത്തൊരു ഓട്ടവും കൂടെ നമുക്ക് കിട്ടിയേക്കാണ്. അതായത് അവിടെ ചെന്നിട്ട് ബാക്കി ഞാൻ വിശദീകരിച്ച് പറഞ്ഞുതരാം. അപ്പൊ ഗൈസ്, അപ്പൊ രണ്ടാമത്തെ പറഞ്ഞ ഓട്ടമാണ്. അപ്പൊ ആദ്യത്തെ ഓട്ടത്തിന്റെ ഡീറ്റെയിലിന്റെ കാര്യം ഞാൻ പിന്നെ പറയാം. അപ്പൊ രണ്ടാമത്തെ ഓട്ടമാണ്. അപ്പൊ ഏതായാലും പോയിട്ട് വരാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ആ ഓട്ടം കഴിഞ്ഞ് രണ്ടാമത് വേറൊരു ഓട്ടവും കിട്ടി. അത് കഴിഞ്ഞപ്പോൾ വേറൊരു ഓട്ടവും കൂടെ വന്നു കേട്ടോ. അപ്പം തിരിച്ച് എന്നാൽ നിർത്തി പോകാന്നുള്ളൊരു പ്ലാനിൽ നിർത്തി പോയതാണ് കേട്ടോ. പാതി വഴി ആയപ്പം വന്നതാണ് ഈ സംഭവം. ഇതല്ല, ഇതിന് മുമ്പത്തെ, ഇതിനല്ല, ഇതിന് മുമ്പത്തെ കാര്യം പറയട്ടെ. ഞാൻ ഉച്ചയാകുമ്പോഴാണ് വന്നേ. ഉച്ചയാകുമ്പോൾ വന്നിട്ട് കിടന്നപ്പോഴത്തേന് എല്ലാവരും പറഞ്ഞ് ഓട്ടമൊന്നുമില്ല. എല്ലാവരും ഉച്ച തൊട്ട് കിടന്നിട്ട് നാൽപ്പത് രൂപ ഇരുപത് രൂപ അല്ല അമ്പത് രൂപയൊക്കെ ഓടിയിട്ടുള്ളേ. ഞാനെന്നാ ഇടയ്ക്ക് ഒന്ന് മൊത്തം വണ്ടിയാ, ഇടയ്ക്ക് ഒന്ന് നിർത്തി ഞാൻ പോയ പോക്കിന് ഒരാൾ പാതിക്കൊന്ന് വിളിച്ച് ഒരു തെങ്ങണ. ആ തെങ്ങണ പോയി തിരിച്ചു വന്ന വഴിക്ക് ഒരാൾ ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷൻ വിളിച്ച്. അത് കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്ക് പങ്ക് വിളിച്ച്. അപ്പോൾ പകുതിയിൽ നിന്ന് നിർത്തി നമ്മൾ എല്ലാം മടക്കി കെട്ടി പോവാന്ന് പറഞ്ഞ് പോയ വഴിക്ക് കിട്ടിയ ഓട്ടമാണ് കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും കൊള്ളാം. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ഒരു ചെറിയൊരു പരിപാടിയുണ്ട്. അപ്പോൾ അതവിടെ പോയിട്ട് വരാം. അപ്പം ഗൈസ്, അപ്പോൾ എന്തേ നമ്മൾ വന്നിരിക്കുന്ന സ്ഥലം കണ്ടോ. അപ്പോൾ അതായത് ഇതിപ്പം വീഡിയോ എടുത്ത് പ്രത്യേകിച്ച് പറയേണ്ട സംഭവം എന്താണെന്ന് ചോദിച്ചാൽ ഗൈസ്, അപ്പോൾ നമുക്ക് പ്രവചിക്കാൻ പറ്റാത്തൊരു സംഭവമാണ് നമ്മുടെ ഒരു വണ്ടി ഫീൽഡ്, വണ്ടി ഫീൽഡ് ഓട്ടോ ടാക്സി ആ സംഭവമൊക്കെ. നമ്മളെല്ലാം തീർന്നു എന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് അവിടുന്ന് ഒരു പിടിച്ചൊരു വരവുണ്ട്, ഓട്ടം കിട്ടി ഒരു വരവ്. അതാണ് നമ്മൾ ഉദ്ദേശിച്ചത് കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്ക് വേറെ രീതിക്ക് അങ്ങ് നമുക്ക് എടുക്കാം. അതായത് നമ്മുടെ ലൈഫിനെയും ഒക്കെ നമുക്ക് വേണമെങ്കിൽ സാമ്യപ്പെടുത്താം. ഒരു മോട്ടിവേഷനൊക്കെ പറയുന്ന സംഭവം പോലെ നമുക്ക് എടുക്കാം. അതായത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കിടന്നു ഒന്നുമില്ല, മടുത്ത് നിർത്തി പോവാന്ന് പറഞ്ഞ് പോകുമ്പം ഏഹ് അവിടുന്ന് കിട്ടിയ ആ ഒരു സംഭവമാണ് ഈ പറഞ്ഞ മൂന്നോട്ടോ. മൂന്നോട്ടോ അത്യാവശ്യം നല്ല ഓട്ടമായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞ കേസ്, അപ്പം ഒന്നിനും നമുക്ക് ആ ഒന്നിനും വിധി എഴുതാൻ പറ്റത്തില്ല. ഏ ദൈവത്തിൻ്റെ കയ്യിലുണ്ട്. എപ്പോഴും ഏത് സമയത്തും എന്തും നടക്കാം. ഏ ചിലപ്പോൾ നല്ലതായിരിക്കാം, ചിലപ്പോൾ മോശമായിരിക്കാം. നല്ല രീതിക്ക് നിൽക്കുന്ന ഒരു സമയത്ത് പെട്ടെന്നൊരു വിധമാകാം. ഏ അപ്പോൾ ഇത് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വരാം. അപ്പം ഗൈസ്, അപ്പോൾ നമ്മുടെ ലൈഫെന്ന് പറയുന്നത് അപ്പോൾ ഇങ്ങനെ ഒരു സംഭവമാണ്. ഏ അപ്പോൾ ഏതായാലും ഇന്നിപ്പോൾ ഏതായാലും കുഴപ്പമില്ലാത്ത ഒരു ദിവസമായി. അതായത് ഞാൻ ആദ്യം ഓർത്ത് ദൈവമേ ഇന്ന് എൻ്റെ കയ്യിരുന്ന പൈസയ്ക്ക് ഞാൻ ഡീസൽ മേടിച്ച് വെറുതെ കൊണ്ട് അത് കളഞ്ഞല്ലോ എന്ന് വിചാരിച്ച്. പക്ഷേ ഗൈസ്, പതുക്കെ മേലെ നമുക്ക് ദൈവം തന്നു എന്ന് പറഞ്ഞവരാണ്. അപ്പോൾ എല്ലാത്തിനും ഒരു പ്രതീക്ഷയാണ്. ഒന്നും എവിടെയും കൊണ്ടും തീരുന്നില്ല. തീർന്നിടത്തുനിന്ന് തുടങ്ങാനും ദൈവത്തിനറിയാം. അല്ലെങ്കിൽ ദൈവമല്ല മറ്റെന്ത് ആർക്ക് ഏത് രീതിയിലുള്ള വിശ്വാസമാണേലും നമ്മളെ ഉയർത്താൻ അതിൻ്റെതായ രീതിക്കുള്ള കാരണങ്ങൾ കാണും. അപ്പോൾ ഗൈസ്, അപ്പോൾ ഏതായാലും ദേ കാറേൽ അത് കഴിഞ്ഞപ്പോൾ വന്നൊരു ഓട്ടമാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത് വേറെ എങ്ങുവാന്ന് പറയണ്ടല്ലോ. അപ്പോൾ ഇതൊരു ബാർ ഓട്ടമാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഏതായാലും നല്ല മഴക്കാറും ഭയങ്കര കാറ്റൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഞാൻ ഓട്ടം നിർത്തുക വെച്ചാൽ രണ്ട് ദിവസമായിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് നല്ല ഉറക്കക്ഷീണമാണ്. അന്നാ പോയി കിടന്ന് ഉറങ്ങി ആ ക്ഷീണം മാറ്റാന്ന് പറഞ്ഞാണ് നമ്മൾ ആ പോയത്. അന്നൊരു ചായ കൂടെ കുടിക്കാന്ന് വെച്ച് ഇരുന്നപ്പോഴാണ് ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം നടന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം ഗൈസ്. ബൈ.